ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ലൊരു ചായക്കടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് pa puttu recipe കേട്ടോ. ഇവിടെ കൂർഗാരൊക്കെ ഡെയിലി ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കാറുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു 10 മിനിറ്റ് നമുക്ക് കുതിർക്കാനായിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുതിരട്ടെ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതേപോലെ തന്നെ മിക്സാക്കി എടുക്കേണ്ടതുണ്ട്. അതിലാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചധികം ചേർക്കുന്നതിനനുസരിച്ച് നമ്മുടെ പലഹാരത്തിന് ടേസ്റ്റും കൂടും കേട്ടോ. അപ്പോൾ നമുക്കിത് പാലല്ലാതെ തേങ്ങാപ്പാലിലും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ തേങ്ങാപ്പാലിലാക്കുമ്പോൾ ഈ ഒരു റെസിപ്പിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നതനുസരിച്ച് ഇത് കുറച്ച് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അധികം തിക്കാവാത്ത രീതിയിൽ ചെറിയ തോതിൽ ഇതിൽ പാലിൻ്റെ അംശം ഉണ്ടാവും. ഇങ്ങനെ തന്നെയാണ് കേട്ടോ അത് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു മാവ് മൊത്തത്തിൽ ഈ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി നമ്മൾ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ചെമ്പില്ലേ, അതിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ മതി കേട്ടോ ഇതൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ രാവിലെ നമ്മൾ എന്താ കടിയൊക്കെ ഉണ്ടാക്കണമെന്ന് ആലോചിക്കുമ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തൂടെ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ മാവ് മുഴുവനായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന തട്ടില്ലേ, അതിൽ വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ തന്നെ നമ്മളെ പലഹാരം റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പലഹാരം? ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ 15 മിനിറ്റേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പലഹാരം ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ല രീതിയിൽ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴിച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ ഈ ഒരു പലഹാരം. അല്ലാതെ കറിയൊന്നും ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ, എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും നിങ്ങൾക്ക് മുമ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. Okay, bye.